എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നേ മാങ്ങ കുറച്ച് കണ്ണിമാങ്ങ കിട്ടി. അപ്പോൾ അതങ്ങോട്ട് ഉപ്പിലിട്ടാലോ. അപ്പോൾ ഞാൻ എങ്ങനെ ഉപ്പിലിടണതെന്ന് കാണിച്ചു തരാം. ഉപ്പിലിട്ടിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ അച്ചാറുമാതിരി ആക്കി അങ്ങനെയും കഴിക്കാം, വെറും ഉപ്പുമാങ്ങയായിട്ട് അങ്ങനെയും കഴിക്കാം. എങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടണത്. അപ്പോൾ ഉപ്പിലിടണ കണ്ണിമാങ്ങ തനിയെ ഉണ്ട്, അതെല്ലാവർക്കും അറിയണ്ടാവും, അറിയാത്തവർക്ക് പറയുകയാണ്. ഉപ്പിലിടണ തനിയൊരു മാങ്ങ ഉണ്ട്, കണ്ണിമാങ്ങ പറഞ്ഞിട്ട്, പുളിമാങ്ങ എന്നൊക്കെ പറയും. അതാണ് വാങ്ങിയത്. അത് നല്ല കഴുകി ക്ലീൻ ചെയ്ത് തുടച്ച് വെള്ളമൊക്കെ വാർത്ത് അതിലത്തെ നല്ല തുടയ്ക്കണം. അതിൽ വെള്ളമില്ലാണ്ട് എടുത്ത ശേഷം നമുക്ക് പാത്രം അതേമാതിരി കഴുകി ഉണക്കി ഡ്രൈ ആക്കി വെക്കണം, നല്ല വെള്ളം ഇല്ലാണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ കല്ലുപ്പും മാങ്ങയും മാറി മാറി കുറച്ച് കുറച്ചാണ് ഇട്ട് കൊടുക്കുക. കുറച്ച് കല്ലുപ്പ്, കുറച്ച് മാങ്ങ, കുറച്ച് കല്ലുപ്പ്, കുറച്ച് മാങ്ങ, അങ്ങനെ മാറി മാറി ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് ഇടണത്, ഞാൻ അങ്ങനെ ഇട്ടണത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഇടണമെന്ന് വെച്ചാൽ പറഞ്ഞു തരണം, ശരിയാണോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളെങ്ങനെ ഉപ്പിലിടണമെന്ന് വെച്ചാൽ അതും പറഞ്ഞു തരിക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ചെറിയൊരു വീഡിയോ ആണ്, കുട്ടി വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഞാൻ ഇങ്ങനെ ഇട്ട് വയ്ക്കണത് കണ്ടോ. പിന്നെ നിറയ്ക്കണില്ല, മുക്കാൽ അര പാത്രം മുക്കാൽ പാത്രം ആക്കാത്ത പാടുള്ളൂ. അവർ കുലുക്കി കുലുക്കി വെക്കണം പിന്നെ. അപ്പോൾ അതിനെല്ലാവരും ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് വെള്ളമായിട്ട് വരും. അപ്പോൾ അതിന് ശേഷം ഞാൻ കാണിച്ചു തരട്ടെ ഒരു ദിവസം എപ്പോഴെങ്കിലും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാങ്ങയൊക്കെ ഉപ്പിട്ട് കഴിക്കുക. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, കൊടുക്കാൻ പറ്റിച്ചാൽ കൊടുക്കണം, നോക്കട്ടെ, സെറ്റായി വരട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം എങ്ങനെയാണ് ഞാൻ മാങ്ങ ഉപ്പിലിടുന്നത്. ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്ത് പാത്രത്തിലും ഇടാൻ ശേഷം പ്ലാസ്റ്റിക്കിന്റെയും ഞാൻ ഇതിലിടുന്നത് കുപ്പിമാതിരിയുള്ള പാത്രമാണ്. കഴുകി ക്ലീൻ ചെയ്തിട്ട് അതിലിട്ട് ഇട്ട് വയ്ക്കണത്. എനിക്കിപ്പോൾ ഇതാ കിട്ടിയിലിട്ട് വയ്ക്കുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.